അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ പോകുന്നത് സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കാരമുണ്ടോ? അവർ മയ്യത്ത് നിസ്കരിച്ചാൽ വീടുമോ? ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ പറയുന്നു അവർക്ക് മയ്യത്ത് നിസ്കാരമില്ല, അവർക്ക് നിസ്കരിച്ചാൽ വീടൂല എന്നൊക്കെ. എന്നാലും മത്തുലൂബ് പുരുഷന്മാരോട് മാത്രമാണുള്ളത്, തേട്ടം പുരുഷന്മാരോടാണുള്ളത്. മത്തുലൂബില്ലാത്ത സ്ത്രീകൾ, കുട്ടികൾ ഇവർക്കൊന്നും അത് ഫർള് കിഫായ അവരോട് തേട്ടമോ ഇല്ല. എന്നാൽ അവർ നിസ്കരിച്ചാൽ അത് സുന്നത്തായി വീടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നിസ്കരിക്കുന്ന ആളുകളെ ആക്ഷേപിക്കാനൊന്നും പറ്റൂല. ഞാൻ തന്നെ എൻ്റെ എളാപ്പ മരിച്ച സമയത്ത്, അന്ന് എൻ്റെ കുടുംബത്തിൽപ്പെട്ട പലരും മരിച്ച സമയത്ത് സ്ത്രീകൾ അവിടെ നിസ്കരിക്കാൻ തിരക്ക് കൂട്ടുമ്പോൾ ഒരാണുങ്ങൾ നിസ്കരിച്ചു കൊടുക്കണം, എന്നാൽ ഫർള് കിഫ വീടുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇമാമ് നിന്നപ്പോൾ നിസ്കാരം കഴിഞ്ഞ് പോരുന്ന സമയത്ത് എൻ്റെ എളാപ്പ മരിച്ച് നിസ്കാരം കഴിഞ്ഞ് പോന്നപ്പോൾ എൻ്റെ ഒപ്പം പഠിച്ചിരുന്നൊരു സുഹൃത്ത്, അയാൾ മൂപ്പൻ പറഞ്ഞു, പെണ്ണുങ്ങൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് എനിക്കറിയില്ലെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് പുതിയ മസലയാണ് കാരണം അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമെന്ന്, നിസ്കരിക്കാൻ പാടുണ്ടോ എന്ന്, അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പഴയ പഴയ ആലിമ്യങ്ങളൊക്കെ അവിടെ ചെയ്തു പോകുന്നത്. അപ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട് അങ്ങനെ നിസ്കരിച്ചാലും അവർക്ക് നിർബന്ധമില്ലെങ്കിലും ഫർള് കിഫല്ലെങ്കിലും അവരുടെ സുന്നത്ത് വീടും, അത് ചെയ്യണോല് ചെയ്തോട്ടെ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളൂ. അപ്പോൾ ഇത് വിശദീകരിച്ചുകൊണ്ട് സമസ്തൻ്റെ മുഷാവറ അംഗമായിരുന്ന വില്യാപ്പള്ളി ഇബ്രാഹിം മുസ്ലിയാർ ഇപ്പോൾ ഈ അടുത്ത് മരിച്ചുപോയി. അദ്ദേഹം നാദാപുരം ഭാഗത്ത് എന്നതുപോലെ കാപ്പാടൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ മൂപ്പര് അവിടെ നിന്നാണ് കണ്ടത്, വയലിനൊക്കെ വന്നപ്പം മസലവാല് സ്വന്തം പറയുന്ന ആളാണ്. എന്നാലും നാദാപുരം ഭാഗത്ത് കീയൻ ഉസ്താദ്, കാങ്ങാട്ട് ഉസ്താദ് ഇവരൊക്കെ സാന്നിധ്യത്തിൽ വെച്ച് ചീക്കിലോട്ട് എന്ന് പറയുന്ന വലിയ പണ്ഡിതനുണ്ടായിരുന്നു അവിടെ, ഓരോന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തതും ഇവരൊന്നും വിമർശിക്കാത്തതും അവർ സമസ്താനുകളെ അംഗീകരിക്കുന്ന പണ്ഡിതനാണ് കിയനോറെങ്കിലും ഇവരെല്ലാവരും അംഗീകരിക്കുന്നത്. അപ്പോൾ ആ സന്ദർഭം വിശദീകരിച്ചുകൊണ്ട് വില്യാപ്പള്ളി ഉസ്താദ് പറഞ്ഞ ചില വരികൾ ഞാൻ കേൾപ്പിക്കുക.
ഉള്ളത് ആണുങ്ങൾ നിസ്കരിക്കാൻ ഉണ്ടെങ്കിലാ. അമ്മായിതാരൊക്കെ ഒരു സ്ഥലത്ത് മരിച്ചൊക്കെ പുരുഷന്മാരാരും ഇല്ല നിസ്കരിക്കുക. ആരെന്തോ പറഞ്ഞ ആളുകൾ പല ബൈക്കുക അവിടെ കെറുഫിയൊക്കെ പാസ്സൊക്കെ കുട്ടികളാരും ഇല്ല. അങ്ങനെ ആണുങ്ങളാരും ഇല്ലെങ്കിൽ പിന്നെ ഓടിക്കമയത്തുകാരൻ ഫർദ് തന്നെയാകും.
പുരുഷന്മാർ തീരല്ലാത്ത സ്ഥലത്താണ് അവർക്ക് ഫർളാവെന്ന് പറഞ്ഞത്. പുരുഷന്മാർ തീരല്ലാത്ത അവസരത്തിൽ. പുരുഷന്മാരുണ്ടെങ്കിലോ എന്താന്ന് മൂപ്പര് പറയുന്നുണ്ട്,
ആണുങ്ങൾ ഉള്ളപ്പോൾ പെണ്ണുങ്ങൾക്ക് മയ്യത്ത് നിസ്കാരം അത് സുന്നത്താണ്, അത് ഫിഖ്ഹിന്റെ ഒരുപാട് കിതാബുകളിലൊക്കെ അത് വിവരിക്കുന്നുണ്ട്.
സുന്നത്താണ്.
കുറച്ച് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം.
ഫിക്കിൻ്റെ കിതാബുകൾ പറയാം.
അന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹാ സല്ലത്ത് അലാ സഅദ് ബിൻ അബീ വഖാസ് വഹിയ മഅഹു ഫിൽ മസ്ജിദ്. ഇത് ഖല്യൂബി എന്ന കിതാബിന്റെ 348-ാമത്തെ പേജിൽ പറയുന്നതാണ്.
മഹലിൻ്റെ സറാ കല്യോബി.
എന്താണ് അർത്ഥം? റസൂലുള്ളാഹിന്റെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല സഅദ് ബിൻ അബീ വഖാസിന്റെ മേൽ മയ്യത്ത് നമസ്കരിച്ചിരുന്നു.
ആയിഷ റളിയല്ലാഹു അൻഹ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ മയ്യത്ത് നിസ്കരിച്ചിരുന്നു എന്ന്. അങ്ങനെ നബിൻ്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ മയ്യത്ത് നിസ്കരിച്ചിരുന്നു. അത് തെറ്റാണെങ്കിൽ അവർ ചെയ്യൂലല്ലോ. അത് അവരെ മേൽ കൽപ്പിക്കപ്പെട്ട ഫർളല്ല, എന്നാലും പുരുഷന്മാരോടുകൂടിയുള്ള ഫർള് കിഫ അല്ല, എന്നാലും അവർക്ക് ചെയ്താൽ സുന്നത്ത് വീടുന്ന മൂപ്പര് സ്ഥിരീകരിക്കുക ചെയ്യണത്. പക്ഷേ ഇത് ഈ വീഡിയോ അധികം ഇട്ട് കൊടുക്കൽ മുജാഹിദാണ്. കാരണം എന്താ പറയുക, ഇവിടെ സുന്നികൾപ്പെട്ട ചില ആളുകൾ ശക്തമായിട്ട് അത് ഹറാമാണെന്ന് പറയുമ്പം അത് ഹറാമല്ല, അത് സുന്നികളെ നിങ്ങൾ തന്നെ ചെയ്യണുണ്ട്, നിങ്ങളെ സാഫി മതബിലുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ വഹാബികൾ ഇട്ട് കൊടുക്കുന്നതാണ്. അതാ ചെയ്യൽ. എന്നാലും നമ്മൾക്ക് സുന്നികൾക്കും ഇത് ചെയ്യാം. അവർക്ക് ഫർള് കിഫ വീടൂല, അവരെ കൊണ്ട് ഫർള് കിഫ വീടൂലെങ്കിലും അവർക്ക് സുന്നത്തായി ഗണിക്കപ്പെടുന്നതാണ് പറഞ്ഞത്. അതാ വിശദീകരിച്ചത് മൂപ്പര്.
زوجات النبي صلى الله عليه وسلم صلينا على സഅദ് ബിൻ അബീ വഖാസ്. സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ മൗത്തായപ്പോൾ റസൂലുള്ളാഹിന്റെ എല്ലാ ഭാര്യമാരും മയ്യത്ത് നമസ്കരിച്ചു എന്ന് ശറഹുൽ മുഹദ്ദബ് എന്ന കിതാബിന്റെ 348-ാമത്തെ പേജിൽ അത് വളരെ വ്യക്തമായി വിവരിക്കുന്നു. ഇത് സഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ്. ദുനിയാവിൽ ഖുർആൻ കേട്ട ബുഖാരി മുസ്ലിമാണ്. ആ സഹീഹ് മുസ്ലിം എന്ന കിതാബിൽ എഴുതിയ ഹദീസാണ്. ലമ്മാ തുഫിയ സഅദ് ബിൻ അബീ വഖാസ് അർസല അസ്വാജു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ മരിച്ചപ്പോ റസൂലുള്ളാഹിന്റെ എല്ലാ ഭാര്യമാരും ഒരാളയച്ചു. എന്താ ഉദ്ദേശം? നിങ്ങൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഞങ്ങളുടെ വീട്ടിന്റെ മുൻവശത്ത് കൂടി മയ്യത്ത് കൊണ്ടുപോകണം, ഞങ്ങൾക്ക് നിസ്കരിക്കണം. അള്ളാന്റെ റസൂല് മദീനത്തെ പള്ളിയിൽ കിടന്നാൽ ആയിഷാ ബീബിന്റെ മടിയിൽ തലവെക്കും. ആയിഷാ ബീബി വീട്ടിലാണ്, പള്ളിയിൽ ചവിട്ടുന്ന ആയിഷാന്റെ പുരയിലാണ്. ആ പുരയിലാ റസൂലുള്ളാഹിന്റെ ഖബറുള്ളത് കണ്ടവരുണ്ടല്ലോ. അതുപോലെയാണ് ഭാര്യമാരെ വീടുകളെല്ലാം. അപ്പൊ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഒന്ന് ഞാളെ ഈ റൂമിന്റെ മനസ്സ് കൊണ്ട് ഞങ്ങൾ നിസ്കരിക്കാം. അങ്ങനെ ഫഫഅലു, അവർ അത് ചെയ്തു. ഫൗഖിഫ അലാ ഹുജരിഹിന്ന യുസല്ലീന അലൈഹി. സഅദ് ബിൻ അബീ വഖാസിന്റെ മേൽ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി ഈ കൊണ്ടുവരുന്ന കക്ഷികൾ റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ റൂമിന്റെ മുൻപിൽ മയ്യത്ത് വെച്ചു കൊടുത്തു, അവർ നമസ്കരിച്ചു. ഇത് സഹീഹ് മുസ്ലിം എന്ന കിതാബിന്റെ 983-ാമത്തെ ഹദീസാണ്. 375-ാമത്തെ പേജ് നോക്കിയാൽ കാണാം. ആണുങ്ങളെ ഇമാമ് ആരാണോ ആ ഇമാമിനെ തുടർന്നു കൊണ്ട് തന്നെ പെണ്ണുങ്ങളും മയ്യത്ത് നമസ്കരിക്കട്ടെ. ഇനി വൈൻ തമഹദന കീഴനോർ, കാങ്ങാട്ടോർ ഓലൊക്കെ ജീവിച്ച കാലത്ത് തന്നെ പല ആളുകളും മരിച്ചിട്ട് പെണ്ണുങ്ങളും ഒരേ നിസ്കരിക്കണം. കണ്ട അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. ചാല മൊയ്തീൻ മുസ്ലിയാർ മരിച്ചപ്പോ അയാളെ ഭാര്യ ചീക്കിലോട്ട ഓറെ കുഞ്ഞമ്മദ് മുസ്ലിയാറെ പെങ്ങളാണ്. ഒരുപാട് സ്ത്രീകൾ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് മയ്യത്ത് നമസ്കരിച്ചു. ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ മരിച്ചപ്പോ ഇതൊക്കെ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. മയ്യത്ത് കുളിപ്പിച്ച് അകത്ത് കൊണ്ടുപോയിട്ട് മണിക്കൂറുകളോളം കാക്കേണ്ടി വന്നു, മയ്യത്ത് പുറത്തെത്തിയില്ല. അന്വേഷിച്ചപ്പോ ഒരുപാട് സ്ത്രീകൾ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ ഒരു ലാസ്റ്റ് മയ്യത്ത് നിസ്കാരം ഞങ്ങൾക്ക് നിസ്കരിക്കണം, പഴയ പുരയാണ്, അകത്ത് റൂമിന് വലിപ്പം കുറവാണ്, കുറഞ്ഞ സ്ത്രീകൾക്ക് എവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെ ഘട്ടം ഘട്ടങ്ങളായി മയ്യത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് മയ്യത്ത് പുറത്തെടുത്തത്. കാങ്ങാട്ടോർ, കീഴനോർ, അങ്ങനെ ഒരുപാട് മഹാന്മാർ അന്ന് ആ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ അത് കണ്ടുകൊണ്ട് കണ്ടവനാണ്. അവരൊന്നും അതിന് യാതൊരു എതിരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിസ്കരിക്കുന്നവർ.